കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഭ്രമയുഗവും പ്രേമലും മഞ്ഞുമലൊക്കെ വന്ന പോലെ ഇക്കൊല്ലം നമ്മൾ will started with Empuraan.
കുറെ നാള് കാത്തിരുന്നെ ഇപ്പൊ പ്രേക്ഷകർക്ക് വേണ്ടി ഏപ്രിൽ 10-ാം തീയതി ബസൂക്ക തന്നെ. ഇപ്പൊ എത്ര നാള് കാത്തിരിപ്പിക്കാൻ എന്താ ഇത്ര നാള് ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതാണ് പടം?
വെയിറ്റ് ചെയ്യിപ്പിച്ച ചില സാങ്കേതിക കാരണങ്ങളെന്ന് പറഞ്ഞല്ലോ. ഇനി അതിന്റെ സ്പെസിഫിക് ആയിട്ട് പറയാൻ പറഞ്ഞാൽ അത് ചില ബുദ്ധിമുട്ടായിരിക്കും.
വിശദീകരിക്കേണ്ട സന്ദർഭം വരുമ്പോ പുള്ളി വിശദീകരിക്കും.
അതെ, പക്ഷെ അത് നമ്മുടെ ആരുടെയും കയ്യിലുള്ള ഒരു കൺട്രോളിന്റെ ബിയോണ്ട് ആയിട്ടുള്ളൊരു വിഷയമായിരുന്നു. അത് അവന്റെ മേ ബി ഡിനുവിന്റെ ചില അതും കൂടെ കടന്നു പോകണമായിരിക്കും ചിലപ്പോൾ ഡിനു, അതായിരിക്കും. But anyways we are happy it's coming out എന്നുള്ളത് അല്ലേ?
നാളെ എമ്പുരാൻ ഇറങ്ങും.
ആ
ചേട്ടൻ കാത്തിരിക്കുന്ന വലിയൊരു പടം.
അതെ, അത്രയും വലിയൊരു പടം നല്ല കാര്യമല്ലേ? വന്നത് അടുത്ത ലെവലിലേക്ക് കേട്ടിട്ട്. കഴിഞ്ഞ കൊല്ലം ഞങ്ങള് ഭ്രമയുഗവും പ്രേമലും മഞ്ഞുമലൊക്കെ വന്ന പോലെ ഇക്കൊല്ലം നമ്മൾ will started with Empuraan, or it might have already started, but Empuraan is adding more to it.
ചെറിയ പ്രേക്ഷകർക്കും തന്നെ
ഉണ്ടാവേണ്ടതാണ്,
നമുക്ക്
ബ്ലാക്ക് ഇട്ടിട്ട് തന്നെ ഉണ്ടാവേണ്ടതാണ്.
ഫാൻസുകാര് ആവേശ കൊടുമുടിയിലാണ്. ഈ ഒരു ഇന്നിവിടെ കണ്ട ആ ഒരു ആവേശം നമുക്ക് അറിയിക്കും, നമുക്ക് അറിയിക്കും.
ആ പിന്നെ നമുക്ക് എന്തായാലും അറിയുമല്ലോ, ഞാൻ തന്നെ അറിയിക്കണം എന്നില്ലല്ലോ, ഇപ്പൊ തന്നെ അറിയണ്ടാവും, ചിലപ്പോ ലൈവ് ആരെങ്കിലും കൊടുക്കണ്ടാവും.
കൊണ്ടിരിക്കുന്നുണ്ടാവും ഇപ്പൊ പുള്ളി.
So will be very happy. ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എസ്പെഷ്യലി ഹാപ്പി ഫോർ ഡിനു ഡെന്നിസാണ്. പുള്ളിക്ക് വരാൻ പറ്റിയില്ല, ഇപ്പോഴും അവൻ ഓട്ടത്തിലാണ്, പടത്തിന്റെ സെൻസറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓട്ടത്തിൽ തന്നെയാണ്. പക്ഷെ അവനിവിടെ ഉണ്ടാവണമായിരുന്നു എന്നുള്ളൊരു സാധനം ഞാൻ അവനായിട്ട് സംസാരിച്ചിരുന്നു. ആസ് എ ട്രെയിലർ പ്രസന്റ് ചെയ്യുമ്പോൾ, ആസ് എ ഡയറക്ടർ നീ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഇത് വരുമ്പോൾ നീ ഉണ്ടാവണമായിരുന്നു. ബട്ട് it's unfortunate, അവൻ ഇപ്പോഴും ഔട്ട് എടുക്കുകയും സെൻസറിലേക്ക് ഓടുന്നതിൻ്റെ ഒക്കെ ഇടയിലാണ് പുള്ളി.
നമുക്ക് എന്താ പറഞ്ഞത്? നമുക്ക് എന്താ പറഞ്ഞത്? നമുക്കിവിടെ ഒരു പ്രസൻസ്
നമുക്ക്
നമുക്ക് ഇവിടെ ഇല്ലല്ലോ.
ആ
നമുക്ക് എന്താ പറഞ്ഞത് പ്രേക്ഷകരോട് പറയാനായിട്ട്?
ഇല്ല, അങ്ങനെ ഒന്നും പറഞ്ഞ് തന്നിട്ടൊന്നുമില്ല. നമ്മൾ നമ്മുടെ യുക്തിയിൽ ഡീൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ പറയണമെന്നൊന്നും പറഞ്ഞു തന്നിട്ടൊന്നുമില്ല. ബസൂക്കയായിരുന്നു എൻ്റെ ആദ്യത്തെ ഫിലിം മമ്മൂക്കയായിട്ട് കോമ്പിനേഷനിൽ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഭ്രമയുഗത്തിലേക്ക് എത്തിയത്. So maybe Bazooka was also ഒരു ഗ്രൗണ്ട് പോലെ നമ്മളൊന്ന് തയ്യാറെടുത്ത പോലെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഉണ്ട് ബസൂക്ക എന്ന് പറഞ്ഞ പടത്തോട്.
രണ്ടു പടം നമുക്ക് കൂടെ അഭിനയിക്കാൻ പറ്റും. തന്റെ എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും
ഒരുപാടുണ്ട്, അത് നമുക്ക് അങ്ങനെ അത് ഞാൻ
കണ്ടുപിടിക്കാൻ പറ്റിയ
ഒരുപാടുണ്ട്, അത് ഞാൻ പേഴ്സണലി എടുത്തിരിക്കുകയാണ്. സോ അങ്ങനെ അത് വരുന്ന ഓരോന്നായിട്ട് പറയാൻ പറ്റില്ലല്ലോ. ബട്ട് ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് പുള്ളിയുടെ കയ്യിൽ നിന്ന് പഠിക്കാനുള്ള.
ബസൂക്ക നാടേറ്റെടുക്കാൻ പോവുകയാണ്. മലയാളികളോട്, കേരള ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
നിങ്ങൾ ഈ സിനിമ എൻജോയ് ചെയ്യും. ഒരു ഡിഫറെന്റ് മേഖലയിൽ ട്രൈ ചെയ്തിരിക്കുന്ന ഒരു ആക്ഷൻ ത്രില്ലർ പടമാണ്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. മമ്മൂക്കയുടെ ഒക്കെ കിടിലൻ ആക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട് അതില്. അങ്ങനെ മമ്മൂക്ക ചെയ്യാത്ത കഥാപാത്രങ്ങളുണ്ടോ? ഇല്ല. അതിന്റെ നിങ്ങൾ കാണാത്തൊരു ഷെയ്ഡ് പുള്ളി പ്രസന്റ് ചെയ്തിട്ടുണ്ട്, അത് ഡെഫിനറ്റ് ആണ്. ലുക്ക് വൈസ് ആയാലും അതിന്റെ സോ അതിൽ എക്സൈറ്റഡ് ആണ്. പിന്നെ ഗൗതം വാസുദേവ് മേനോന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ള, ഞാനൊരു ഫാൻ ബോയ് ആയിരുന്നു പുള്ളിയുടെ. ഞാൻ 12-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പുള്ളിയുടെ മിന്നലെ എന്ന് പറഞ്ഞ പടം റിലീസായത്. സോ you all know, അത് ഭയങ്കര ഒരു ലവ് ആന്തം ടൈപ്പ് ഫിലിം ആയിരുന്നു. നമ്മുടെ പ്രായവും അതായിരുന്നു. അതൊക്കെ കണ്ടു തന്നെയാണ് വളർന്നതും നമ്മുടെ ഫിലിം മേക്കിംഗ് സ്റ്റൈൽസ് ഒക്കെ എവോൾവ് ആയതും. അപ്പൊ പുള്ളീനെ നേരിട്ട് കാണാൻ കിട്ടിയപ്പോൾ അതൊരു വേറൊരു ഫാൻ ബോയ് മൊമെന്റ് ആയിരുന്നു. അപ്പൊ ഇപ്പുറത്ത് മമ്മൂക്ക ഫാൻ ബോയ്, ഇപ്പുറത്ത് ഗൗതം മേനോൻ, രണ്ടിന്റെ ഇടയിൽ പെട്ടിട്ട് എനിക്കറിയാം എന്റെ കഷ്ടപ്പാട് എങ്ങനെയാണ് ഞാൻ ഏറ്റെടുത്തത്.
നമ്മുടെ ഓൾ ഇന്ത്യ ഡിസ്ട്രിബ്യൂട്ടർ ആണ്.